വിവാഹം കഴിഞ്ഞു. വിവാഹ ചേച്ചിക്ക് ലവർ ഉണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Subscribe to my channel.
Hi. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, ലോങ് വീഡിയോസ് ഇട്ടിട്ട്, ഷോർട്സ് ഇടാറുണ്ട്, പക്ഷെ ലോങ് വീഡിയോസ് ഇട്ടിട്ട് കുറേ ദിവസമായി. അപ്പം ഞാൻ വെച്ച് ഞാൻ കുറേ ഒരു 4 മാസം മുന്നേ ആണെന്ന് തോന്നുന്നു ഒരു Q&Aയുടെ ഇതിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ ഇപ്പം വെറുതെ ഇരിക്കുമല്ലേ, എന്നാൽ ആ Q&A ചെയ്യാമെന്ന്. പക്ഷെ ഞാൻ ക്വസ്റ്റ്യൻസ് ഒന്നും സെലക്ട് ചെയ്തൊന്നും വെച്ചിട്ടില്ല, കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇതിൽ നിന്ന് നോക്കിയിട്ട് അങ്ങനെ ആൻസർ പറയാൻ പ്രിപ്പയർ ഒന്നും ചെയ്തിട്ട്, എൻ്റെ വീഡിയോസ് മോസ്റ്റ്ലി ഞാൻ അങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടൊന്നും ചെയ്യുന്നില്ല. ഞാനിങ്ങനെ പെട്ടെന്ന് എടുക്കും, അങ്ങ് എൻ്റെ വായിലെന്താണ് വരുന്നത് അത് അപ്പം ഞാൻ അങ്ങ് പറയും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അല്ലാതെ സ്ക്രിപ്റ്റ് ഒന്നും എഴുതി വെച്ച് ചെയ്യുന്ന പരിപാടി എനിക്കില്ല. എനിക്കിതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഹായ് ചേച്ചി, ഞാൻ സാദിയയാണ്. ഹായ് സാദിയ. അപ്പോൾ ചേച്ചിയുടെ ഫേവറേറ്റ് ഫുഡിൻ്റെ ഫേവറേറ്റ് ഫുഡ് വന്നിട്ട് എനിക്ക് ബിരിയാണിയും മന്തിയാണ് കൂടുതൽ ഇഷ്ടം. അതാണ് എനിക്ക് കൂടുതൽ കുറച്ചുകൂടെ ഇഷ്ടം, എനിക്കതാണ്. പിന്നെ ഈ ഫുഡ് ഐറ്റംസിന് എനിക്ക് കുറച്ചുകൂടെ ഫ്രൂട്ട്സ് ആണ് ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ, ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഫ്രൂട്ട്സ് ഐറ്റംസ് ആണ്. പിന്നെ ഇപ്പം കുറച്ച് തടിയും കൂടെ വെച്ചത് കൊണ്ട് കുറച്ച് കുറയ്ക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വലുതായിട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെറുതായിട്ട് കുറച്ചിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ഡ്രസ്സ് വന്നിട്ട് എനിക്ക് ഇഷ്ടം ഇങ്ങനത്തെ ടോപ്പും ജീൻസും ഒക്കെ ഇടുന്നതാണ്. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ ചേരുന്ന എനിക്ക് തോന്നുന്നു മോഡേൺ ലുക്കിനേക്കാളും എനിക്ക് കുറച്ചുകൂടെ ട്രഡീഷണൽ ലുക്കിലുള്ള ഔട്ട്ഫിറ്റാണ് എനിക്ക് കുറച്ചുകൂടെ ചേരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ചേച്ചി ചേച്ചിക്ക് ലവർ ഉണ്ടോ? ചേച്ചി ചേച്ചിക്ക് ലവർ ഇല്ല, നീ ലവർ ഇല്ല. പിന്നെ ക്രഷിൻ്റെ നെയിം പറയോ? Celebrity and personal. Love you ചേച്ചി. ചേച്ചി ചേച്ചിയും ചേച്ചി. സെലിബ്രിറ്റി ക്രഷ് വന്നിട്ട് എനിക്കങ്ങനെ എനിക്ക് ധ്രുവ് വിക്രമിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ധ്രുവ് വിക്രമിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ല, എനിക്കങ്ങനെ സെലിബ്രിറ്റി ക്രഷ് പേഴ്സണൽ ക്രഷ് ഒന്നുമില്ല. എനിക്ക് ധ്രുവ് വിക്രമിനെ ഇഷ്ടമാണ്, അതായിരിക്കും സെലിബ്രിറ്റി ക്രഷ്, അല്ലാതെ പേഴ്സണൽ അങ്ങനെയൊന്നുമില്ല. അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് ചേച്ചിയുടെ വീട് എവിടെയാണ്? എൻ്റെ വീട് ശരിക്കും ട്രിവാൻഡ്രത്താണ്, പക്ഷെ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എറണാകുളത്താണ്. അങ്ങനെ ചേച്ചിക്ക് സിബ്ലിങ്സ് ആരെങ്കിലും ഉണ്ടോ? ഉണ്ട്, എനിക്ക് സിബ്ലിങ്സ് ഉണ്ട്. എനിക്കൊരു അനിയനുണ്ട്, അനിയത്തിയും ഉണ്ട്. അനിയത്തിയാണ് രണ്ടാമത്തെ ആള്, അനിയൻ മൂന്നാമത്തെ ആൾ. ബെസ്റ്റ് ഫ്രണ്ട് ആരാ ചേച്ചി? എനിക്കങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാനായിട്ട് അങ്ങനെ എൻ്റെ ഈ കസിൻസ് അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് എൻ്റെ കുറച്ചുകൂടെ ബെസ്റ്റ്. എൻ്റെ അനിയത്തി, എൻ്റെ കസിൻ അഖിൽ, അവരൊക്കെയാണ് എൻ്റെ കുറച്ചുകൂടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാം. ചേച്ചി ഇപ്പം എന്താ പഠിക്കുന്നത്? ഞാനിപ്പോൾ പഠിക്കുന്നില്ല, ഞാൻ പഠിച്ചു കഴിഞ്ഞതാണ്. Most favourite spot in Trivandrum. എനിക്ക് കൂടുതൽ ഇഷ്ടം ശംഖുമുഖം, വെട്ടുകാട്, ആ ഒരു ഏരിയയാണ് എനിക്ക് ട്രിവാൻഡ്രത്ത് കുറേ ഇഷ്ടമുള്ള ഇത്. പിന്നെ വേളിയല്ല, കോവളം ബീച്ച്, അതൊക്കെയാണ് എനിക്ക് കുറച്ചുകൂടെ, എനിക്ക് അങ്ങനത്തെ ഈ സീ സൈഡിലുള്ള ഇതൊക്കെയാണ് എനിക്ക് കുറേ ഇഷ്ടമുള്ള പ്ലേസ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, അടുത്ത ആൾ ചോദിച്ചിട്ടുള്ളതാണ്, ലിയ ചോദിച്ചിട്ടുള്ളതാണ്. ഫാമിലി മെമ്പേഴ്സ് ആരൊക്കെയാണ്, ഫാമിലിയിൽ ആരൊക്കെയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ, എൻ്റെ അമ്മ, അനിയൻ, അനിയത്തി, ഞങ്ങൾ 3-4 പേരാണ് ഉള്ളത്. അപ്പം ഇതൊക്കെയാണ് കുറച്ച് എന്നെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ്. എനിക്ക് തോന്നുന്നു ഇതൊക്കെയാണ് മിക്ക അങ്ങനെയാണ്. വിവാഹം കഴിഞ്ഞു എന്ന് ഒരാൾ ചോദിച്ചിരിക്കുന്നത്. എനിക്ക് വിവാഹം കഴിഞ്ഞിട്ടൊന്നുമില്ല, എന്നെ കണ്ട് വിവാഹം കഴിഞ്ഞെന്നൊക്കെ പറയും. ഇല്ല, വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം, ഞാൻ പറയാം. ചേച്ചി എൻ്റെ നെയിം പറയോ? ഹായ് ഭാവന. അപ്പം ഇതൊക്കെയാണ് കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഇത്രയൊക്കെ ഉള്ളൂ, ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസേ ഉള്ളൂ. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ 4 മാസം മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ആ സമയത്തുള്ള ക്വസ്റ്റ്യൻസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആയിരുന്നു, എല്ലാവരും ചോദിക്കുന്നതായിരുന്നു. നിതിനും ഞാനും തമ്മിലുള്ള ബന്ധം. ഞങ്ങളെ ഫ്രണ്ട്സാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ ഞങ്ങളിപ്പം വീഡിയോസൊന്നും അങ്ങനെ ചെയ്യാറില്ല, നിങ്ങൾക്ക് നോക്കി അറിയാം ഞാനും അങ്ങനെ വീഡിയോസ് ചെയ്യാറില്ല. അപ്പം ഞാനും നിതിനും തമ്മിൽ ഫ്രണ്ട് അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു റിലേഷൻഷിപ്പോ ഒന്നും കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട്സ് മീൻസ് ജസ്റ്റ് ഫ്രണ്ടാണ്. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടായിരുന്നു, അങ്ങനെയാണ് അറിയുന്നത്. അതാണ് ഞാനും നിതിനും തമ്മിലുള്ള ബന്ധം, അല്ലാതെ ഞങ്ങൾ കമ്മിറ്റഡ് അല്ല. നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾ കമ്മിറ്റഡ് അല്ല, ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണ്. ഇട്ടല്ലേ ഇപ്പോഴത്തെ കമൻറ്റ് ബോക്സിലൊന്നും അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും വരുന്നില്ല. അപ്പോൾ ആ സമയം ഞങ്ങൾ വീഡിയോ ഇട്ടോണ്ടിരുന്നതുകൊണ്ട് വന്നതാണ്, എനിക്കറിയാം. ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് ചെറിയൊരു Q&A, ചെറുതായിട്ട് എടുക്കാൻ ഒരു 5 മിനിറ്റ് സാധനം എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എല്ലാ വീഡിയോസും കാണുക. ബൈ.